നാളെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ അവധി പ്രഖ്യാപിച്ചു. കേരളത്തിലെ പതിനാല് ജില്ലകളിലും നാളെ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിലെ പതിനാല് ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതേസമയം മുഹറം അവധിയായി പ്രഖ്യാപിച്ചിരുന്ന ജൂലൈ പതിനാറ് അഥവാ നാളത്തെ അവധി പുനഃക്രമീകരിക്കേണ്ടെന്ന് സർക്കാർ തീരുമാനിച്ചു. ചാന്ദ്രദർശന പ്രകാരം മുഹറം പത്ത് വരുന്നത് ജൂലൈ പതിനേഴിനാണ്. എന്നാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കനത്ത മഴയെ തുടർന്ന് ഇന്ന് പല ജില്ലകളിലും അവധി നൽകിയിരുന്നു. കനത്ത മഴ തുടരുന്നതിനാൽ നാളത്തെ മുഹറം പൊതു അവധി പുനഃക്രമീകരിക്കേണ്ടെന്ന് സർക്കാർ തീരുമാനിച്ചു.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വാർത്തകൾ നിങ്ങളെ അറിയിക്കാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പരീക്ഷ.
അതിനാൽ സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അഥവാ ജൂലൈ പതിനാറ് പൊതു അവധിയായിരിക്കും. കൂടുതൽ അവധി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.